ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ, ഇവിടെ മതി.
അല്ല, ഞാൻ പറഞ്ഞതെന്തെങ്കിലും വീട്ടുകാരെ അറിയിച്ചോ?
ആ, ഏയ് ഇല്ല.
മഞ്ജുവിനോട് ഞാൻ നടന്നുമൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ മാർക്കോയും അവൻ്റെ സുഹൃത്ത് ലോപ്പസും ഒക്കെ ഇനി എന്നെ പറയാനൊന്നുമില്ല. മഞ്ജുവിനോട് അത്രയ്ക്കിഷ്ടമായതുകൊണ്ടാ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞത്.
അവിടെ ഒരുത്തനെ പേടിച്ച് വിറച്ചിരിക്കുവാ. അവന്റെ തലയ്ക്കടിച്ചപ്പോ തീർക്കാനൊരു അടി കൊടുക്കണ്ടതായിരുന്നു. അല്ലെങ്കിൽ അവന്റെ കയ്യും കാലും തല്ലി ഓടിക്കണമായിരുന്നു. ശരിക്കും വീൽ ചെയറിൽ നടക്കേണ്ടത് എന്റെ കണ്ണേട്ടനല്ല, അവനാ.
ഇപ്പോ കണ്ണേട്ടനെയും മഹാലക്ഷ്മിയൊക്കെ മഞ്ജു നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലേ?
അവരാ ശരി. ഏട്ടത്തി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം സാഗറിനറിയാലോ, ഞാനും എന്റെ അമ്മയും മറ്റുള്ളവർക്കൊപ്പം നിന്ന് ഒരുപാട് അവരെ ദ്രോഹിച്ചിട്ടുണ്ട്. പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവര് പ്രാർത്ഥിക്കുന്നൊരു അയ്യപ്പസ്വാമിയുണ്ട് അവിടെ. ആ ഭഗവാൻ ഉള്ളിടത്തോളം കാലം അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് മഞ്ജു പറഞ്ഞത് നൂറ് ശതമാനം സത്യമാ. അവർക്കെന്തോ ഒരു ദിവ്യശക്തിയുണ്ട്. സത്യം പറയാലോ, അന്ന് അവരെ വിഷമിപ്പിച്ചതിന് ശേഷമാ എനിക്ക് വലിയ വലിയ മാറ്റങ്ങളുണ്ടായത്. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയതും അതിനുശേഷമാ. ഞാൻ പറഞ്ഞതിനെപ്പറ്റി മഞ്ജു ആലോചിച്ചോ?
ഈ പത്തിരുപത്തിരണ്ട് വർഷം വരെ സ്നേഹിച്ചൊരുത്തൻ എന്നെ ചതിച്ചു. ആ ഷോക്കീന്ന് ഞാൻ മുക്തിയായിട്ടില്ല. അതുകൊണ്ട് ഇത്തരം സംസാരങ്ങളൊന്നും നമുക്കിടയിൽ വേണ്ട സാഗറെ.
ഞാൻ നിർബന്ധിക്കുന്നില്ല. എൻ്റെ നയം ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. എനിക്ക് മഞ്ജുവിനെ ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ മാറ്റം ആത്മാർത്ഥമാണെന്ന് മഞ്ജുവിന് തോന്നുകയാണെങ്കിൽ മഞ്ജുവിന് ഉചിതമായൊരു തീരുമാനമെടുക്കാം.
മേഘനെന്ന മഞ്ജുവിൻ്റെ മുറച്ചെറുക്കന് ഒരു കുടുംബമുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. പക്ഷേ ആരോരുമില്ലാതായി പോയതുകൊണ്ടാ ഞാൻ വഴിതെറ്റിപ്പോയത്. ഇനി നിയന്ത്രിക്കാനും ശാസിക്കാനും സ്നേഹിക്കാനും ഒരാൾ കൂടെ വേണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നിയാ അത് തുറന്നു പറയുന്നതിൽ തെറ്റില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. ബാക്കിയൊക്കെ മഞ്ജുവിൻ്റെ ഇഷ്ടം.